എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കുന്നത് തീരപ്രദേശത്തിന്റെ വിശേഷങ്ങളാണ്. കേരളത്തിന്റെ പടിഞ്ഞാറൻ തീരത്ത് സമുദ്രനിരപ്പിൽ നിന്നും ഇരുപത്തഞ്ചടി, അതായത് ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെ ഉയരമുള്ള പ്രദേശമാണ് തീരപ്രദേശം. തീരപ്രദേശത്തിന്റെ വിസ്തീർണം മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ചതുരശ്ര കിലോമീറ്ററാണ്. കേരളത്തിന്റെ ആകെ വിസ്തൃതിയുടെ പത്ത് പോയിൻറ്റ് രണ്ട് നാല് ശതമാനമാണ് തീരപ്രദേശം. ചില ബുക്സിൽ പത്ത് ശതമാനം എന്ന് കൊടുത്തിട്ടുണ്ട്, അതും കൂടെ ഓർമ്മയിൽ വെച്ചോളൂ. കേരളത്തിന്റെ തീരദേശ ദൈർഘ്യം അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാണ്. ഇന്ത്യയുടെ തീരദേശ ദൈർഘ്യം ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിൻറ്റ് ആറ് കിലോമീറ്ററാണ്. തീരദേശ ദൈർഘ്യത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിന്റെ സ്ഥാനം അഞ്ചാണ്. കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം ശരാശരി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്ററാണ്. കിഴക്ക് പടിഞ്ഞാറ് വീതി ശരാശരി അറുപത് കിലോമീറ്ററുമാണ്. സമുദ്രനിരപ്പിൽ നിന്നും അധികം ഉയരമില്ലാത്ത പ്രദേശമാണ് തീരപ്രദേശം. കായലുകളും നദിമുഖങ്ങളും മണൽത്തിട്ടകളുമാണ് ഈ പ്രദേശത്തിന്റെ പ്രത്യേകതകൾ. താഴ്ന്ന ഇടങ്ങളിലെ എക്കൽ മണ്ണിന്റെ നിക്ഷേപം നെൽകൃഷിക്ക് അനുയോജ്യമാണ്. തീരപ്രദേശങ്ങളിലെ ഉപ്പുരസമുള്ള എക്കൽ മണ്ണ് തെങ്ങ് കൃഷിക്ക് അനുകൂലമാണ്. നെല്ല്, തെങ്ങ് എന്നിവയാണ് പ്രധാനമായി തീരപ്രദേശത്ത് കാണപ്പെടുന്ന കാർഷിക വിളകൾ. തീരപ്രദേശം ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് കേരളത്തിന്റെ മധ്യഭാഗത്താണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള പ്രദേശം തീരപ്രദേശമാണ്. കേരളത്തിൽ ഇടവപ്പാതി കാലത്താണ് ശക്തമായ കടലാക്രമണം അനുഭവപ്പെടുന്നത്. കടലാമകളുടെ പ്രജനന കേന്ദ്രമായ കോഴിക്കോട്ടെ കടൽ തീരമാണ് കൊളാവി പാലം. കടൽ തീരമില്ലാത്തതും മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്തതുമായ ജില്ലയാണ് കോട്ടയം ജില്ല. അന്തർ സംസ്ഥാന അതിർത്തി പങ്കിടാത്ത ജില്ലകളാണ് കോഴിക്കോട്, എറണാകുളം, കോട്ടയം, ആലപ്പുഴ. കേരളത്തിൽ ഒരു ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകളാണ് കാസർഗോഡും തിരുവനന്തപുരവും. കേരളത്തിൽ കടൽ തീരമുള്ള ജില്ലകളുടെ എണ്ണം ഒമ്പതാണ്. കടൽ തീരം ഇല്ലാത്ത ജില്ലകളുടെ എണ്ണം അഞ്ചാണ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല കണ്ണൂരാണ്, എൺപത്തേഴ് കിലോമീറ്ററാണ്. ഏറ്റവും കുറവ് കടൽ തീരമുള്ള ജില്ല കൊല്ലം, മുപ്പത്തേഴ് കിലോമീറ്റർ. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് ചേർത്തലയാണ്. കടൽ തീരമില്ലാത്ത കേരളത്തിലെ ഏക കോർപ്പറേഷൻ തൃശ്ശൂർ. ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം, അതായത് സമുദ്രനിരപ്പിനേക്കാളും താഴ്ന്ന പ്രദേശമാണ് കുട്ടനാട്. സമുദ്രനിരപ്പിന് താഴെ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ വയൽ പ്രദേശങ്ങളെ അറിയപ്പെടുന്നത് കോൾ നിലങ്ങൾ എന്നാണ്. കേരളത്തിൽ കോൾ നിലങ്ങൾ കാണപ്പെടുന്ന ജില്ലകളാണ് തൃശ്ശൂരും മലപ്പുറവും. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ചാണ് മുഴപ്പിലങ്ങാട് ബീച്ച് കണ്ണൂർ ജില്ലയിൽ. കേരളത്തിലെ ഏക ഡ്രൈവ് ഇൻ ബീച്ചാണ് മുഴപ്പിലങ്ങാട് ബീച്ച്. കേരളത്തിലെ ആദ്യ ഭിന്നശേഷി സൗഹൃദ ബീച്ച് ആലപ്പുഴ ബീച്ചാണ്. കേരളത്തിലെ ആദ്യ പൈതൃക ബീച്ചാണ് അഴീക്കോട് മുനയ്ക്കൽ ഡോൾഫിൻ ബീച്ച്. ഏറ്റവും കൂടുതൽ മണൽപ്പരപ്പുള്ള ബീച്ച് അഴീക്കോട് മുനയ്ക്കൽ ഡോൾഫിൻ ബീച്ചാണ്. തീരപ്രദേശത്തെ ഏറ്റവും ഉയർന്ന പ്രദേശം വർക്കല ക്ലിപ്പാണ്. ചാകരയ്ക്ക് പ്രശസ്തമായ പുറക്കാട് കടപ്പുറം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് ആലപ്പുഴ ജില്ല. കേരളത്തിൻ്റെ തീരപ്രദേശത്ത് കാണപ്പെടുന്ന പ്രധാന റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങളാണ് ഇൽമനൈറ്റ്, മോണോസൈറ്റ്. കേരളത്തിലെ തീരപ്രദേശത്തെ മണലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ആണവ ധാതുവാണ് തോറിയം. ഇനി നമുക്ക് കേരളത്തിലെ പ്രധാന ബീച്ചുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. തിരുവനന്തപുരം ജില്ലയിലെ പ്രധാന ബീച്ചുകളാണ് പാപനാശം, ശംഖുമുഖം, കോവളം. കൊല്ലം ജില്ലയിലെ പ്രധാന ബീച്ച് തങ്കശ്ശേരി ബീച്ചാണ്. എറണാകുളം ജില്ലയിൽ ചെറായി ബീച്ചും മുനമ്പം ബീച്ചും. കോഴിക്കോട് ജില്ലയിൽ Marad beach, Kappad beach, Beypore beach. Kannur ജില്ലയിൽ Payyambalam beach, Dharmadam beach, Muzhappilangad beach. Kasaragod ജില്ലയിൽ ബേക്കൽ ബീച്ച്. ഇനി നമ്മൾ നോക്കുന്നത് ചാകരയെക്കുറിച്ചാണ്. മൺസൂൺ കാലത്തിൻ്റെ ആരംഭത്തിലോ അവസാനത്തിലോ രൂപം കൊള്ളുന്ന പ്രതിഭാസമാണ് ചാകര. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറൻ തീരമേഖലയിലാണ് ഇത് കാണപ്പെടാറുള്ളത്. ചെളി അടിഞ്ഞുകൂടുന്ന ചിറകളിലെ പോഷകസമൃദ്ധമായ കലക്കവെള്ളത്തിലെ പ്ലവങ്ങളും ചെളിയുമൊക്കെ ഭക്ഷിക്കാൻ മത്തി, അയല, ചെമ്മീൻ മുതലായ മത്സ്യങ്ങൾ കൂട്ടമായി എത്തുന്നതിനെയാണ് ചാകര എന്ന് പറയുന്നത്. ചാകരയ്ക്ക് പ്രശസ്തമായിട്ടുള്ള പുറക്കാട് കടപ്പുറം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു ടോപ്പിക്കുമായി ഉടനെ കാണാം. അതുവരേക്കും ബൈ.